Kolkata യിൽ പി ജി ഡോക്ടറെ ബലാത്സംഗത്തിനിരയാക്കി കൊലപ്പെടുത്തിയതിന്റെ ഞെട്ടലിലാണ് ഇപ്പോഴും രാജ്യം. മരിച്ച ഡോക്ടറുടെ കണ്ണിൽ നിന്നും വായിൽ നിന്നും സ്വകാര്യ ഭാഗങ്ങളിൽ നിന്നും രക്തം വാർന്നിരുന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. അറസ്റ്റിലായ പ്രതി മദ്യപിച്ച് അശ്ലീല വീഡിയോകൾ കാണുന്നതിന് അടിമയായിരുന്നുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഡോക്ടറുടെ കൊലപാതകത്തിൽ രാജ്യവ്യാപക പ്രതിഷേധത്തിലാണ് ഇന്ന് റെസിഡന്റ് ഡോക്ടർമാർ.
Kolkata യിലെ ആർ ജി കാർ മെഡിക്കൽ കോളേജിലാണ് ദാരുണ സംഭവം നടന്നത്. വ്യാഴാഴ്ച നൈറ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറെ വെള്ളിയാഴ്ച പുലർച്ചെ ചോരയൊലിപ്പിച്ചു കിടക്കുന്ന മൃതദേഹമായാണ് സഹപ്രവർത്തകർ കണ്ടത്. മൃതദേഹത്തിൽ നിന്നും രക്തം വാർന്നൊലിക്കുന്നുണ്ടായിരുന്നു. മൃതദേഹത്തിന് സമീപത്ത് കണ്ട ഇതുപോലൊരു ബ്ലൂടൂത്ത് ഹെഡ്ഫോണാണ് അന്വേഷണത്തിലെ പ്രധാന വഴിത്തിരിവ്. ബ്ലൂടൂത്ത് ഹെഡ്ഫോൺ പ്രതി സഞ്ജയ് റോയുടേതാണെന്ന് പോലീസ് കണ്ടെത്തി. സഞ്ജയ് പോലീസുകാരെ സഹായിക്കുന്ന സിവിക് പോലീസ് വാളണ്ടിയർ ആയിരുന്നു. സ്ഥിരമായി ആശുപത്രിയിൽ ഡ്യൂട്ടിക്കെത്തിയിരുന്ന സഞ്ജയ്ക്ക് കൃത്യം നടത്തിയ ശേഷം വേഗത്തിൽ രക്ഷപ്പെടാനായെന്നാണ് വിലയിരുത്തൽ. പ്രതി സഞ്ജയ് റോയ് മദ്യത്തിനും അശ്ലീല ദൃശ്യങ്ങൾ കാണുന്നതിനും അടിമയായിരുന്നു. നാലു തവണ വിവാഹിതനായ പ്രതിയെ മൂന്ന് ഭാര്യമാരും ഉപേക്ഷിച്ചു പോയി. പീഡനം സഹിക്കവയ്യാതെയാണ് ഭാര്യമാർ ബന്ധം ഉപേക്ഷിച്ചതെന്ന് ബന്ധുക്കൾ പറയുന്നു. പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡിൽ വിട്ടിട്ടുണ്ട്. പ്രതിക്ക് ഒരു തരത്തിലുള്ള പശ്ചാത്താപവുമില്ല എന്നാണ് പോലീസ് പറയുന്നത്. വേണമെങ്കിൽ തന്നെ തൂക്കിക്കൊന്നോളൂ എന്നായിരുന്നു പോലീസിനോട് പ്രതിയുടെ പ്രതികരണം. സംഭവത്തിൽ രാജ്യവ്യാപക പ്രതിഷേധത്തിലാണ് ഡോക്ടർമാർ. അന്വേഷണം ഊർജിതമാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ആവശ്യമെങ്കിൽ പ്രതിക്ക് തൂക്കുകയർ തന്നെ വാങ്ങി നൽകാൻ ശ്രമിക്കുമെന്നും ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. Reporter Adil Palode, in reporter, Delhi.